JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. അമ്മ തന്റെ 14-ാമത്തെ വയസ്സിൽ വിവാഹിതയായിട്ടാണല്ലോ ആദ്യമായി തലശ്ശേരിയിലെത്തിയത്. ഒരു കുമാരിയുടെ ഓമനത്വം വിളയാടുന്ന ആ മുഖകമലത്തിൽ വിവാഹിതയുടെ ഗൗരവഭാവം നിഴലിച്ചിരുന്നു. താൻ സ്വീകരിച്ചിട്ടുള്ള ആശ്രമധർമ്മത്തെക്കുറിച്ചുള്ള ഗൗരവം, തന്റെ സ്വധർമ്മത്തോടുള്ള ഗൗരവം. അമ്മ വിശുദ്ധിയുടെ പര്യായമാണ്. മനുഷ്യ മനസ്സിനെ അന്തരാത്മാവിലേക്ക് തിരിച്ചുവിടുന്ന ഒരു വശ്യശക്തി അമ്മയിലുണ്ട്. വിഷയകാമികളായ ശിഷ്യസഞ്ചയത്തെ കൈപിടിച്ച് ആത്മോന്നതിയിലേക്ക് നയിച്ച ശക്തി. വേദശാസ്ത്രങ്ങൾ പഠിച്ചിട്ടില്ലാത്ത തപോബലമില്ലാത്ത സ്ത്രീ സമൂഹത്തിന് ലോകഗുരുവായ അമ്മ ചൊരിഞ്ഞതായ കാരുണ്യവൃഷ്ടിക്ക് സമാനതയില്ല. ഇന്ദ്രിയാതീതമായ ഒരു തലത്തിലേക്ക് അമ്മ തന്റെ ഭക്തകളുടെ മനസ്സിനെ ഉണർത്തി. അവർക്ക് അത്ഭുതകരമായ അനുഭൂതികൾ പകർന്നു കൊടുത്തു. ചിലർക്കൊരു സ്പർശമാത്രയിൽ തന്നെയും ലോകത്തെയും മറന്ന് ആനന്ദാനുഭൂതിയിൽ ലയിച്ചിരിക്കുന്നതായ അനുഭവം. ഒരൊറ്റ ആലിംഗനത്താൽ ദിവസങ്ങളോളം പ്രപഞ്ചസ്മൃതി അകറ്റി അലൗകികമായ ആനന്ദം പ്രാപ്തമാക്കിയ അനുഭവം. ഒരു സദസ്സിനു മുഴുവൻ ഒരേ സമയത്ത് ശ്രീകൃഷ്ണ ദർശനം. ഇത്തരം എണ്ണമറ്റ അനുഭൂതികൾ നിമിഷം കൊണ്ട് നൽകുവാൻ കഴിയുന്ന മറ്റേതൊരു ഗുരുവാണുള്ളത്, പരാശക്തിയായ അമ്മയല്ലാതെ? എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, തലശ്ശേരിയിലെ പൊതുജനം അമ്മയെ വേണ്ടത്ര മനസ്സിലാക്കിയില്ല. എങ്കിലും അമ്മയുടെ മഹത്വം മറ്റു സ്ഥലങ്ങളിൽ വ്യാപിക്കുവാൻ തുടങ്ങി. കേരളത്തിനകത്തും പുറത്തുമായി അമ്മ അറിയപ്പെടുവാൻ തുടങ്ങി. തൃശ്ശൂർ, തിരുവനന്തപുരം, കായംകുളം തുടങ്ങിയ സ്ഥലങ്ങൾ അമ്മ പതിദേവനോടൊപ്പം സന്ദർശിച്ച് പരിപാടികൾ നടത്തി. ബോംബെയിൽ അമ്മയുടെ ബന്ധത്തിലുള്ളവർ ധാരാളം പേർ താമസിക്കുന്നു. അവിടങ്ങളിലെ സന്ദർശനം അവിടെയുള്ള ജനമധ്യത്തിൽ അമ്മയെ അടുത്തറിയുന്നതിന് സാധിച്ചു. പൂന, താന, മദ്രാസ് തുടങ്ങിയ സ്ഥലങ്ങളിലും അമ്മയുടെ പരിപാടി നടത്തപ്പെട്ടു. ഭജനയാണ് അമ്മയുടെ പരിപാടിയിലെ മുഖ്യ ഇനം. ഭജനത്തോടൊപ്പം അമ്മ ഭാവസമാധിയിൽ ലയിക്കുന്നതും ഭാവനൃത്തങ്ങൾ ചെയ്യുന്നതും ഭക്തജനങ്ങൾ ആദ്യമായി കാണുകയാണ്. തുടർന്ന് അമ്മ നൽകുന്ന ഉദ്ബോധനങ്ങൾ പണ്ഡിത വരേണ്യരെ പോലും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അമ്മയുടെ വാക്കുകൾ അനുഭൂതിജന്യങ്ങളാണ്. അമ്മയുടെ ഉദ്ബോധനങ്ങൾ എളുപ്പം ആചരണയിൽ കൊണ്ടുവരുവാൻ കഴിയുന്നതാണ്, പ്രത്യേകിച്ച് ഗൃഹസ്ഥരായ ഭക്തജനങ്ങൾക്ക്. അമ്മ വീടിനെയോ കുടുംബ ബന്ധത്തെയോ ഉപേക്ഷിച്ച് ഏകാന്തതയിലോ വനത്തിലോ പോയി തപസ് ചെയ്യുവാൻ പറഞ്ഞിട്ടില്ല. പകരം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ യോഗികൾ വർഷങ്ങളോളം ഏകാന്തതയിൽ കഠിന തപം ചെയ്താൽ കിട്ടുന്ന ആത്മീയതയുടെ പാരമ്യത്തിലെത്തുന്നതിനുള്ള വഴി അമ്മ തന്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു.
മാത്രമല്ല, തന്നെ ആശ്രയിക്കുന്നവരെ ആത്മീയാനുഭൂതിയിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുകയും ചെയ്തു. അമ്മയുടെ മറ്റു മണ്ഡലികളിലെ സന്ദർശന പരിപാടിയെക്കുറിച്ച് വരും ഭാഗത്ത് വിശദമായി ചേർത്തിട്ടുണ്ട്. അമ്മ തൻ്റെ ശിഷ്യർക്ക് ദീക്ഷയായി നൽകി വന്നത് വേദമഹാവാക്യമാണ്. തന്നെ ശരണമടഞ്ഞ സർവർക്കും അമ്മ ഈ ജ്ഞാന ദീക്ഷ നൽകി അനുഗ്രഹിച്ചു. ഇതിനെ ചൊല്ലി സന്യാസി വര്യന്മാരിൽ നിന്നും ചില ആക്ഷേപങ്ങളുണ്ടായി. ചിലർ അമ്മയുടെ അടുത്ത് വന്ന് നേരിട്ട് ചോദിച്ചു, സന്യാസിമാർക്ക് മാത്രം നൽകി വരുന്ന മഹാവാക്യ ജ്ഞാനോപദേശം എന്തിന് അനധികാരികളായ ഗൃഹസ്ഥർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നൽകണം? ഇതായിരുന്നു അവർ ഉന്നയിച്ച പ്രശ്നം. പുഞ്ചിരിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു, രോഗമുള്ളവർക്കല്ലേ വൈദ്യന്റെ സഹായം വേണ്ടത്? എൻ്റെ കുട്ടികളെ ബാധിച്ചത് ഭവരോഗമാണ്. അതിന് കാരണം അജ്ഞാനം. ഇതിനെ നശിപ്പിക്കുവാൻ ജ്ഞാനമല്ലാതെ മറ്റെന്തുപായം? അമ്മ നോക്കുന്നത് യോഗ്യതയല്ല, രോഗമാണ്. അതിനുള്ള ഔഷധമാണ് അമ്മ നൽകുന്നത്. എൻ്റെ കുട്ടികൾക്ക് ശ്രദ്ധ എന്ന ഗുണമുണ്ട്. മറ്റെന്ത് ഗുണമുണ്ടെങ്കിലും ശ്രദ്ധയില്ലെങ്കിൽ എന്ത് കാര്യം? ശാസ്ത്രവും ഗുരുവാക്യവും സത്യമാണെന്ന നിശ്ചയമാണല്ലോ ശ്രദ്ധ. ഇതെൻ്റെ കുട്ടികൾക്കുണ്ട്. തുടർന്ന് സന്യാസിമാർ അമ്മയുമായി പല ആത്മീയ കാര്യങ്ങളും സംസാരിച്ചു. ഒരു മഹാശക്തിയാണ് അമ്മ എന്ന ബോധത്തോടെ അവർ തിരിച്ചുപോയി. ഈ പ്രപഞ്ചത്തിലെ ഓരോ കാര്യത്തിനും ഓരോ കാരണമുണ്ട്. ഈശ്വരനും മനുഷ്യലീലയിൽ തൻ്റെ നിയമത്തെ ലംഘിക്കുന്നില്ല. അതനുസരിച്ച് അമ്മയും ഭഗവാനും തലശ്ശേരിയിൽ നിന്നും വിടവാങ്ങുന്നതിനും ഒരു കാരണമുണ്ടായി. ഭഗവാന് ത്രോംബോസിസ് എന്ന രോഗം ബാധിച്ചു. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുള്ള രക്തധമനിയിൽ രക്തം കട്ടപിടിക്കുക. അത് ക്രമേണ പക്ഷാഘാതത്തിലേക്ക് വഴിതെളിച്ചേക്കും. തലശ്ശേരിയിൽ തന്നെ നിന്നാൽ ഭഗവാന് ചിന്താസമ്മർദ്ദം വന്നേക്കും. കാരണം ഭഗവാൻ പണമിടപാട് നടത്തുന്നയാളാണല്ലോ. ആ സന്ദർഭത്തിലാണ് അനുജൻ ബാലകൃഷ്ണ ഷേണായി ഇരുവരെയും തൻ്റെ കൂടെ താമസിക്കുവാനായി ആദരപൂർവം ക്ഷണിച്ചത്. അമ്മയും ഭഗവാനും ക്ഷണം സ്വീകരിച്ചു. ബാലകൃഷ്ണൻ ബാല്യം മുതൽക്കേ അമ്മയുടെ കൂടെ തലശ്ശേരിയിലായിരുന്നു താമസിച്ചിരുന്നത്. വിദ്യാഭ്യാസത്തിന് ശേഷം മംഗലാപുരത്തേക്ക് പോയി. അമ്മ സ്നേഹത്തോടെ ദാസ എന്നായിരുന്നു അനുജനെ വിളിച്ചിരുന്നത്. താനും ഭഗവാനും തലശ്ശേരി വിട്ടുപോകുകയാണെന്ന കാര്യം അമ്മ തൻ്റെ ഭക്തന്മാരെ അറിയിച്ചില്ല. കാരണം അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കുമെന്ന് അമ്മ അറിഞ്ഞിരിക്കുമല്ലോ. ചില ഭക്തകളൊക്കെ എങ്ങനെയോ അറിഞ്ഞു. അവരിൽ ഒരുതരം മ്ലാനത ബാധിച്ചു. ഭജനയിലെ ആവേശം മങ്ങി. ഏതായാലും കാര്യം തുറന്നു പറയുക എന്ന് അമ്മ തീർച്ചയാക്കി. ഒരു ദിവസം ഭജനയ്ക്ക് ശേഷം അമ്മ ഭഗവാന്റെ അനാരോഗ്യത്തെക്കുറിച്ചും തലശ്ശേരിയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വിട്ടുനിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും നന്നായി വിശദീകരിച്ചു. തുടർന്ന് അമ്മ പറഞ്ഞു, ഭഗവാന്റെ ആരോഗ്യമാണല്ലോ അമ്മയ്ക്ക് ഏറ്റവും പ്രധാനം. അമ്മ അന്തര്യാമിയായി എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അമ്മയുടെ ഇച്ഛയ്ക്ക് വഴങ്ങുന്ന ശരണഭാവവും നിങ്ങൾക്കുണ്ടല്ലോ. അതിനാൽ അമ്മ ഒരു കാര്യം പറയട്ടെ. ഭഗവാന്റെ ആരോഗ്യം മുൻനിർത്തി അമ്മയും ഭഗവാനും മംഗലാപുരത്ത് ബാലകൃഷ്ണന്റെ വീട്ടിലേക്ക് താമസം മാറ്റുകയാണ്. ഇത്രയും പറഞ്ഞപ്പോഴേക്കും 3 സ്ത്രീകൾ പ്രജ്ഞയറ്റ് നിലത്തു വീണു. ചിലർ അമ്മയെ ഉറ്റുനോക്കി കൈകൂപ്പി കരയുവാൻ തുടങ്ങി. ചിലർ ഒന്നും സംസാരിക്കുവാൻ കഴിയാതെ അമ്മയെ തന്നെ മിഴിച്ചു നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അമ്മയ്ക്ക് വൃന്ദാവനത്തിലെ ഗോപികമാരുടെ വിരഹം ഓർമ്മ വന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ഗോകുലം വിട്ടു പോകുമ്പോഴുള്ള ഗോപികമാരുടെ അവസ്ഥ. ഉടനെ അമ്മയിൽ ഗോപികളുടെ താതാത്മ്യത വന്നു. ഭാവത്തിൽ ബാഹ്യപ്രജ്ഞ പൂർണ്ണമായും വിട്ടുപോയിട്ടില്ലായിരുന്നു. അമ്മയുടെ കണ്ണിൽ നിന്നും വിരഹത്താൽ കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നത് അമ്മ സ്പഷ്ടമായി കണ്ടു. ഗോപികളുടെ വിരഹ ദുഃഖത്തിന്റെ ആഴം എത്രയായിരിക്കുമെന്ന് അമ്മ താതാത്മ്യതയിലൂടെ അനുഭവിച്ചറിഞ്ഞു. തലശ്ശേരിയിലെ ഭക്തകൾ ഗോപികളുടെ സ്ഥിതിയിലായിരുന്നു. അവർക്ക് അമ്മയിൽ പ്രേമമുണ്ടായിരുന്നു. അത് സംസാരത്തിലെ മോഹമല്ല, ഗുരുവിനോടും ഈശ്വരനോടുമുള്ള ഭക്തിയാണ്. സംസാരത്തിലെ മോഹം പാശമാണ്. എന്നാൽ ഈശ്വരപ്രേമം ഈശ്വരന്റെ വരദാനമാണ്. സാധകന്മാർ അതിനായി പ്രാർത്ഥിക്കണം, യത്നിക്കണം. തലശ്ശേരിയിലെ സ്ത്രീകളെ സമാശ്വസിപ്പിക്കാൻ അമ്മയ്ക്ക് വളരെ പരിശ്രമിക്കേണ്ടി വന്നു. തത്വോപദേശങ്ങളും സാന്ത്വനവചനങ്ങളും മാർഗനിർദ്ദേശങ്ങളും എല്ലാം ഭക്തജനങ്ങൾക്ക് നൽകി. ഇതിനായി 2-3 ക്ലാസുകൾ തന്നെ അമ്മ എടുത്തു. അമ്മയും ഭക്തകളും കുറേ സമയം കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് മൗനത്തിലിരിക്കും. പിന്നെ അമ്മ ഏതാനും വാക്കുകൾ പറയും. ഇതായിരുന്നു ക്ലാസിൻ്റെ സ്വഭാവം. അങ്ങനെ 1954 അമ്മ തൻ്റെ തലശ്ശേരിയിലെ ലീലകൾക്ക് വിരാമമിട്ടു. യോഗത്തിലും വിയോഗത്തിലും ഒരുപോലെ ഹൃദയാന്തരാളത്തിൽ പ്രേമരസം അനുഭവിക്കുവാനുള്ള മഹാഭാഗ്യം തൻ്റെ പാവപ്പെട്ട ഭക്തകൾക്ക് നൽകി അനുഗ്രഹിച്ചുകൊണ്ടാണ് അമ്മ പതിദേവനോടൊപ്പം തലശ്ശേരി വിട്ടത്. അമ്മ തലശ്ശേരി വിട്ടുപോകുന്നു എന്ന വാർത്തയറിഞ്ഞ് അത്യന്തം ദുഃഖിതയായ ഒരു സ്ത്രീയായിരുന്നു കല്യാണി. അവർ അമ്മയുടെ ഭക്തയോ ശിഷ്യയോ അല്ല. എന്നാലും അമ്മയോട് സ്നേഹമുണ്ടായിരുന്നു. ദുഃഖം നിറഞ്ഞ മനസ്സുമായി കല്യാണി അമ്മയെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മ ഇവിടെ നിന്ന് പോയാൽ പിന്നെ എനിക്ക് ആരാണുള്ളത്? എന്നിട്ട് തേങ്ങിക്കരയുവാൻ തുടങ്ങി. അമ്മ കല്യാണിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നീ ദുഃഖിക്കണ്ട, അമ്മ പോകുമ്പോൾ നിന്നെയും കൊണ്ടുപോകും. കല്യാണിയുടെ ദുഃഖം ഉരുകിയൊലിച്ചു. മനസ്സിൽ സന്തോഷം നിറഞ്ഞു. കല്യാണി കുടുംബ വീടുകളിലെല്ലാം പോയി എല്ലാവരോടും യാത്ര ചോദിച്ചു വന്നു. ആളുകൾ അതിശയിച്ചു, കല്യാണിയെ എങ്ങനെ അമ്മ സഹിക്കും? എപ്പോഴും പിറുപിറുത്തും കയർത്തും കൊണ്ട് സംസാരിക്കുന്നവൾ.
ദേഷ്യം വന്നാൽ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ച് തെരുവ് ഭാഷയിൽ അട്ടഹസിക്കും. ഇത് അമ്മയ്ക്കും ഭഗവാനും അറിയാവുന്നത് തന്നെ. ഒടുവിൽ കല്യാണിയെ കൂടാതെ അമ്മയും ഭഗവാനും മംഗലാപുരത്തേക്ക് പോയി. കല്യാണിക്ക് സങ്കടമായി, അല്പം ജാള്യതയും. അമ്മ തലശ്ശേരി വിട്ട് 24 വർഷത്തിന് ശേഷം ലോകത്തെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് മഹാസമാധിയിൽ തൻ്റെ ഭൗതിക ശരീരം ത്യജിച്ച അതേ ദിവസം അതേ സമയം കല്യാണിയും മരിച്ചു. അതൊരു മരണമോ അതോ അമ്മയുടെ ധാമം പൂകിയതോ? ഞാൻ പോകുമ്പോൾ നിന്നെയും കൊണ്ടുപോകും എന്ന ദേവിയുടെ വാഗ്ദാനം പാലിക്കപ്പെട്ടു. മംഗലാപുരത്തേക്ക് കൊണ്ടുപോകും എന്നായിരുന്നു എല്ലാവരും വിചാരിച്ചതെങ്കിലും കാലാതീതയായ ദേവി ഉദ്ദേശിച്ചത് അതല്ലായിരുന്നു. തൻ്റെ പരമധാമത്തിലേക്ക് കൊണ്ടുപോകും എന്നായിരുന്നു. ഇത് പിന്നീട് എല്ലാവർക്കും മനസ്സിലായി. തന്നെ ആശ്രയിക്കുന്നവരെയും സേവിക്കുന്നവരെയും സ്നേഹിക്കുന്നവരെയും ദീക്ഷ നൽകിയ ശിഷ്യ സമൂഹത്തെയും അമ്മ കൊണ്ടുപോകുന്നത് പരമധാമത്തിലേക്കാണ് എന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. അമ്മ തന്നെ സാധാരണ ഭാവത്തിലും മഹാഭാവങ്ങളിലും ഒരേപോലെ പലവുരു അരുളി ചെയ്ത ഒരു സത്യമാണിത്. പരാശക്തിയുടെ മനുഷ്യഭാവം ഭൂതലത്തിൽ ആവിർഭവിച്ചത് അനന്തമായ കരുണയുടെ ഒരു പ്രവാഹമാണ്. ആ പ്രവാഹത്തിൽ ആരെല്ലാം ഒലിച്ചുപോയി സച്ചിദാനന്ദ സാഗരത്തിൽ ചെന്ന് ചേരും എന്ന് പറയുക സാധ്യമല്ല. 1950 നവംബർ 18 സാക്ഷാൽ പരാശക്തിയായ അമ്മ തൃശൂർ നഗരത്തെ തൻ്റെ പാദസ്പർശത്താൽ ധന്യമാക്കിയ ആ സുദിനം ഒരു വലിയ ഭക്തസമൂഹത്തോടൊപ്പമായിരുന്നു തലശ്ശേരിയിൽ നിന്നും അമ്മ തൃശൂർക്ക് എഴുന്നള്ളിയിരുന്നത്. അമ്മയുടെ എഴുന്നള്ളത്ത് പ്രമാണിച്ച് അനേകം പൊതുപരിപാടികൾ ഏർപ്പെടുത്തിയിരുന്നു. ദിവ്യമാതാവിൻ്റെ ദർശനാനുഗ്രഹം ലഭിക്കുവാൻ വേണ്ടി അമ്മയും ഭക്തരും താമസിക്കുന്ന പുഷ്പഗിരി പാർക്കിലേക്ക് സന്ദർശകരുടെ അനസ്യൂത പ്രവാഹം തന്നെ ഉണ്ടായി. ശ്രീമതി തങ്കം കുഞ്ഞിരാമൻ നായരുടെ അമ്മ മിസ്സിസ് CR മേനോന്റെ വസതിയായിരുന്നു പുഷ്പഗിരി പാർക്ക്. ഇക്കാലത്തിനിടയിൽ കൊച്ചി രാജകുടുംബാംഗങ്ങളിൽ അനവധി പേർ അമ്മയുടെ തേജോവലയത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. എറണാകുളം മഹാരാജാസ് കോളേജിലെ ഒരു പ്രൊഫസറും Varma and Varma chartered accountants സ്ഥാപനത്തിൻ്റെ സ്ഥാപകാംഗവുമായ ശ്രീ കേരളവർമ്മ തമ്പുരാൻ അമ്മയെയും ശിഷ്യവൃന്ദത്തെയും തൻ്റെ വസതിയായ കുമാരവിലാസം പാലസിലേക്ക് ക്ഷണിച്ചു. അമ്മ ക്ഷണം സദയം സ്വീകരിച്ചു. തമ്പുരാന്റെ അലങ്കരിച്ച കാറിൽ അമ്മ കുമാരവിലാസം പാലസിൻ്റെ പടിവാതിൽക്കലെത്തി. ഗേറ്റ് മുതൽ കൊട്ടാരം വരെയുള്ള നടപ്പാത പുഷ്പമാലകളാൽ അലങ്കൃതമായിരുന്നു. ശുഭ്രവസ്ത്രധാരിണികളായ ബാലികമാർ മംഗളവസ്തുക്കൾ നിറച്ച വെള്ളിത്താലങ്ങളേന്തി അമ്മയെ എതിരേറ്റു.
നാദസ്വരത്തോടൊപ്പം നാരായണനാമവും അന്തരീക്ഷത്തിൽ ഉയർന്നുകൊണ്ടിരുന്നു. മന്ദം മന്ദം നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്ന അമ്മയിൽ ഭക്തജനങ്ങൾ പുഷ്പവൃഷ്ടി നടത്തി. പെട്ടെന്ന് അമ്മയിൽ ഭാവതരംഗങ്ങൾ ഓളം വിട്ടി. അമ്മ അതാ മഹാവിഷ്ണു തന്നെയായി മാറുന്നു. ഭക്തജനങ്ങൾക്ക് അമ്മ പീതാംബരധാരിയായ മഹാവിഷ്ണുവായി കാണപ്പെട്ടു. അമ്മയിലെ മാതൃഭാവം അപ്രത്യക്ഷമായി. ആ ദിവ്യഭാവത്തിൽ അമ്മ പാദപൂജയും അഭിഷേകവും സ്വീകരിച്ചു. ദിവ്യഭാവത്തിൽ തന്നെ അമ്മ കൊട്ടാരത്തിന്റെ മുകളിലെ നിലയിലേക്ക് കുതിച്ചു. നിമിഷങ്ങൾക്കകം കമനീയമായ രാധാകൃഷ്ണ പ്രതിമകൾ സ്ഥാപിക്കപ്പെട്ട പൂജാമുറിയുടെ തൊട്ടടുത്തുള്ള വിശാലമായ മുറിയിൽ അമ്മ പ്രവേശിച്ചു. ആദ്യമായാണ് അമ്മ അവിടേക്ക് എഴുന്നള്ളുന്നത്. പൂജാമുറി എവിടെയാണെന്ന് ആരും പറഞ്ഞു കൊടുത്തിരുന്നില്ല. സർവജ്ഞയായ മഹേശ്വരിക്ക് അറിയാത്തതായി എന്തുണ്ട്? ഭക്തജനം അമ്മയോടൊപ്പം ആ മുറിയിൽ നിറഞ്ഞു. വശ്യസുന്ദരമായ മുരളീധരനായി അമ്മ വിളങ്ങി. അമ്മയുടെ ശിഷ്യോത്തമയായ താരാദേവി അമ്മയും അമ്മയെ അനുഗമിച്ചിരുന്നു. അന്നവർക്ക് 20 വയസ്സ് മാത്രം പ്രായം. ഭക്തിഗാനലഹരിയിൽ ലയിച്ചിരുന്ന ആ ഭക്തോത്തമയെ അമ്മ ദിവ്യഭാവത്തിൽ തൃക്കരങ്ങൾ കൊണ്ട് പൊക്കിയെടുത്ത് നൃത്തം ആരംഭിച്ചു. അമ്മയുടെ സ്പർശമാത്രയിൽ താരക്കയും സമാധിസ്ഥയായിരുന്നു. കുറേ സമയം കഴിഞ്ഞു. ഭാവനൃത്തം കഴിഞ്ഞു. അമ്മ പരവതാനി വിരിച്ച നിലത്ത് ഉപവിഷ്ടയായി. മടിയിലിരിക്കുന്ന താരക്ക സമാധിയിൽ തന്നെ. ബാഹ്യബോധത്തിലേക്ക് വന്ന അമ്മ താരക്കയെ മടിയിൽ നിന്നും താഴെ ഇറക്കി. അപ്പോഴേ താരക്കയും ബാഹ്യബോധത്തിലേക്ക് വന്നുള്ളൂ. പിന്നീട് അമ്മ ആശീർവചനങ്ങൾ നൽകി. തുടർന്ന് എല്ലാവർക്കും അവലും മലരും പ്രസാദം നൽകി. അമ്മ മുരളീധര ഭാവത്തിലുള്ളപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമായ വെണ്ണ നിവേദ്യമായി നൽകുവാൻ കേരളവർമ്മ ഒരു പാത്രത്തിൽ കൊണ്ടുവച്ചിരുന്നു. അത് മുഴുവൻ ഭക്ഷിച്ച് അമ്മ പൂജാമുറിയിൽ പ്രവേശിച്ചു. ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ കരതലം വെച്ചുകൊണ്ട് നിന്ന അമ്മ മറ്റൊരു ശ്രീകൃഷ്ണ വിഗ്രഹമായി വിളങ്ങി. അവിടെ ശ്രീകോവിലിന്റെ മണ്ഡപത്തിന്റെ ഉയരം മധ്യഭാഗത്ത് കേവലം 4 അടിയും പാർശ്വങ്ങളിൽ 3.5 അടിയുമാണ്. ഒരു സാധാരണ വ്യക്തിക്ക് അവിടെ നിവർന്നു നിൽക്കുവാൻ സാധ്യമല്ല. എന്നാൽ 5 അടിയിലധികം ഉയരമുള്ള അമ്മ അതാ അവിടെ നിവർന്നു നിൽക്കുന്നു. അത്ഭുതത്താൽ ഭക്തജനങ്ങൾ ദേവദേവനെ സ്തുതിക്കുവാൻ തുടങ്ങി. കുറെ സമയം കഴിഞ്ഞു. സമാധിലയത്തിൽ തന്നെ അമ്മ താഴത്തെ നിലയിലേക്ക് വന്നു. പുറത്ത് ധാരാളം കാറുകൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. അമ്മയെ കൊണ്ടുപോകുവാൻ വന്ന കേരളവർമ്മയുടെ കാറിൽ തന്നെ അമ്മ പോയിരുന്നു. ഇതും അമ്മയുടെ സർവജ്ഞത്വം തന്നെ. ബോധസ്വരൂപം തന്നെയായ അമ്മയ്ക്ക് ബുദ്ധിയുടെയോ മറ്റു മനുഷ്യ സഹായത്തിൻ്റെയോ ആവശ്യം വരുന്നില്ല.
പുഷ്പഗിരി പാർക്കിനെ ലക്ഷ്യമാക്കി കാർ ഓടിക്കൊണ്ടിരുന്നു. അവിടെ കൊല്ലത്തെ ഒരു പൗരമുഖ്യനും കോൺഗ്രസ് നേതാവുമായ ശ്രീ KG Shankar എന്നയാൾ അമ്മയുടെ ദർശനം ആഗ്രഹിച്ച് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ഭക്തനായ ശങ്കർ ഒരു പക്ഷവാത രോഗിയായിരുന്നു. കുമാരവിലാസത്തിലേക്ക് പോകുവാൻ സാധ്യമല്ലാത്തതിനാൽ അദ്ദേഹം പുഷ്പഗിരി പാർക്കിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മ കാറിൽ വന്നിറങ്ങിയത്. എഴുന്നേൽക്കാൻ കഴിയാത്തതിനാൽ ഇരുന്നു കൊണ്ട് തന്നെ ശങ്കർ അമ്മയെ വന്ദിച്ചു. തൻ്റെ ഇഷ്ടമൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാനായിട്ടാണ് ശങ്കറിന് അമ്മയെ കാണുവാൻ കഴിഞ്ഞത്. ദിവ്യഭാവത്തിൽ തന്നെയായിരുന്ന അമ്മ ശങ്കറിന് നേരെ കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതാ ശങ്കറിന് പ്രസാദം. എന്തൊരത്ഭുതം! അമ്മയുടെ കൈ നിറയെ പാൽ. സ്നേഹവാത്സല്യത്തോടെ അമ്മ പാൽ ശങ്കറിന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. നിരുദ്ധ കണ്ഠനായ ശങ്കറിന് അമ്മയെ സ്തുതിക്കുവാൻ പോലും കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ചിത്തം ആനന്ദത്തിൽ ലയിച്ചില്ലാതായി. സിദ്ധികൾക്ക് വഴങ്ങുന്നതും സിദ്ധികൾ പ്രയോഗിക്കുന്നതും അമ്മയ്ക്കിഷ്ടമായിരുന്നില്ല. എന്നാൽ ദൈവേച്ഛയാൽ അമ്മയിൽ പ്രകടമായിരുന്ന ചില അദ്ഭുതാനുഭൂതികൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ ചില ഭക്തന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിൽക്കാലത്ത് തിരുവനന്തപുരത്ത് വെച്ച് ശങ്കറിന് ആത്മോപദേശ ദീക്ഷ ലഭിച്ചു. അമ്മ പുഷ്പഗിരി പാർക്ക് ഭവനത്തിൽ 12 ദിവസം താമസിച്ചു. ദിവസവും ആധ്യാത്മിക പരിപാടികളും അമ്മയുടെ ദർശനവും ഉണ്ടായിരുന്നു. രണ്ടാം ദിവസം വൈകുന്നേരത്തെ ഭജനയിൽ അമ്മ സമാധിയിലായി. ശ്രീകൃഷ്ണ കീർത്തനം ആലപിക്കവേ അമ്മ ശ്രീകൃഷ്ണനായി തന്നെ വിളങ്ങി. പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റ് അമ്മ അടുത്ത മുറിയിലെ സോഫയിൽ പോയിരുന്നു. അപ്പോഴേക്കും അമ്മയിൽ ശ്രീകൃഷ്ണഭാവം മാറി ദേവീഭാവം ആവിർഭവിച്ചിരുന്നു. അഭൗമമായ ഒരു ദിവ്യശക്തി അപ്പോൾ അവിടമെങ്ങും പ്രസരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അമ്മയിൽ നിന്നും ഓങ്കാരം പ്രവഹിക്കുവാൻ തുടങ്ങി. ആ മുറിയിൽ മാത്രമല്ല, ആ വീട് മുഴുവൻ പ്രണവത്തിന്റെ മാറ്റൊലിയിൽ മുഴുങ്ങി. എന്നാൽ അപ്പോൾ അമ്മയുടെ ചുണ്ട് അനങ്ങുന്നുണ്ടായിരുന്നില്ല. ഓംകാരം അമ്മയിൽ നിന്നും സ്വയം പ്രവഹിക്കുകയായിരുന്നു. അടുത്ത ദിവസം അമ്മ തൃശ്ശൂരിനടുത്ത് തന്നെയുള്ള പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് ക്ഷേത്രം അധികൃതരുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് സന്ദർശിച്ചു. അമ്മയുടെ തൃശ്ശൂർ സന്ദർശന വേളയിൽ ദിവ്യഭാവങ്ങളും സമാധികളും കേട്ടറിഞ്ഞ് പാറമേക്കാവ് ക്ഷേത്രത്തിൽ അഭൂതപൂർവമായ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു. ക്ഷേത്ര പരിസരത്ത് കാറിൽ നിന്നും ഇറങ്ങിയ അമ്മയെ പടക്കം പൊട്ടിച്ചും പുഷ്പങ്ങൾ എറിഞ്ഞും ഭക്തർ സ്വീകരിച്ചു. പഞ്ചവാദ്യങ്ങളുടെ താളമേളങ്ങളാലും താലപ്പോലിയേന്തിയ കന്യകമാരാലും കമനീയമായി അലങ്കരിച്ച വഴിയിലൂടെ അമ്മയെ ആനയിച്ചു. അപ്പോൾ ക്ഷേത്രമുറ്റത്ത് രമാദേവി ഭക്തന്മാരുടെ ഭജനം നടക്കുന്നുണ്ടായിരുന്നു. അമ്മ ക്ഷേത്രത്തിൽ ശ്രീകോവിലിൻ്റെ മുന്നിലെത്തി.
കാളിയെ നേരിട്ട് ദർശിച്ച അമ്മ ഹാ ദേവി എന്ന് പറഞ്ഞ് സമാധിസ്ഥയായി. ശ്രീകോവിലിനകത്തും പുറത്തും ഒരേ രീതിയിൽ ഒരേ ഭാവത്തിൽ ദേവി വിളങ്ങുന്നു. അല്പസമയത്തിനകം സമാധിയിൽ നിന്ന് ഉണർന്ന് ഓം ശക്തി ഓം, ഓം ശക്തി ഓം, ബ്രഹ്മശക്തി വിഷ്ണുശക്തി ശിവശക്തി ഓം, ആദിശക്തി മഹാശക്തി പരാശക്തി ഓം എന്ന ഭജന അമ്മ ആലപിക്കുവാൻ തുടങ്ങി. ആ സമയം ക്ഷേത്രത്തിലെ അന്തരീക്ഷത്തിന് പതിന്മടങ്ങ് ദിവ്യശക്തി വർദ്ധിച്ചതായ അനുഭവം ഭക്തന്മാർക്കുണ്ടായി. അപ്പോഴേക്കും അമ്മയിൽ കാളിഭാവം വന്നു. ഉടനെ അമ്മ കാളിഭാവത്തിൽ ശ്രീകോവിലേക്ക് പ്രവേശിച്ചു. വിഗ്രഹത്തെ കെട്ടിപ്പിടിച്ചു നിന്നു. അമ്മയുടെ മുഖത്തിന് അപ്പോൾ കറുത്ത നിറമായിരുന്നു. അമ്മയുടെ കൈകൾ അഭയവര മുദ്രകളായി. അവിടുത്തെ പൂജാരി ഉടനെ തന്നെ ഒരു ആരതി തയ്യാറാക്കി കത്തിച്ച് ആരതി ചെയ്തു. അദ്ദേഹം അമ്മയെ കാളിയായി തന്നെ കണ്ടുപോലും. സാധാരണ പതിവില്ലാത്ത നേരത്ത് അവിടെ ആരതി നടത്താറില്ല. അവിടെ കൂടിയ ഭക്തന്മാർക്ക് അമ്മ ദേവിയുടെ അവതാരമാണെന്ന് മനസ്സിലായി. ശ്രീകോവിലിൽ നിന്നും അതേ ദിവ്യഭാവത്തിൽ പുറത്തേക്ക് വന്ന അമ്മ ഇപ്രകാരം അരുളി ചെയ്തു: എന്നിവിടെ എന്റെ അവതാര സത്യത്തെ മനസ്സിലാക്കിയവർ എന്നെന്നും അനുഗ്രഹീതരായിരിക്കും. ഇത്രയും പറഞ്ഞ് അമ്മ രണ്ടു കൈകളും ഉയർത്തി അനുഗ്രഹിക്കുന്ന രൂപത്തിൽ നിന്നു. ദിവ്യഭാവത്തിൽ തന്നെ അമ്മ തനിക്കായി നിർത്തിയ കാറിൽ ചെന്ന് കയറി. 1951 സെപ്റ്റംബർ മാസം അമ്മ തൃശ്ശൂർ വീണ്ടും സന്ദർശിച്ചു. TNK നായരുടെ മകൾ സതിയുടെ വിവാഹത്തിന് പങ്കെടുക്കുന്നതിനായാണ് അമ്മയും ഭഗവാനും മറ്റ് ഭക്തന്മാരോടൊപ്പം തൃശ്ശൂരിലെത്തിയത്. എന്നാൽ വിവാഹഗൃഹം തൃശ്ശൂരിലെ അനേകം ഭക്തർക്ക് അമ്മയുടെ ദർശനത്തിനും ഭജനയ്ക്കും വേണ്ടിയുള്ള ഇടമായി മാറിയിരുന്നു. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.